ഹലോ, നമസ്കാരം. നമ്മൾ സഞ്ചാരികൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന പുതിയ പുതിയ കണ്ടന്റുകൾ നിങ്ങൾക്ക് എളുപ്പത്തിലെത്താൻ സഹായിക്കും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ജീവിതം എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, അല്ലെങ്കിൽ സക്സസ്സിൽ എങ്ങനെ എത്താം, ജീവിത വിജയത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് തരുന്നത്. ഇന്നും നമ്മൾ അതുപോലത്തെ ഒരു കണ്ടന്റ് തന്നെയാണ്. അത് നമ്മളെ സാമ്പത്തികമായി സഹായിക്കുന്ന രീതിയിലുള്ള ഒരു സ്പെഷ്യൽ കണ്ടന്റാണ്. നമ്മൾ ബഡ്ജറ്റിനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മൂന്ന് വിഷയമാണ്: ആവശ്യം, അത്യാവശ്യം, അനാവശ്യം. നമുക്കെല്ലാവർക്കും ഫിനാൻഷ്യലി ഇൻകം എന്നുള്ളത് വളരെ ഒരു ലിമിറ്റഡ് ആയിട്ട് ഉള്ളൊരു സംഗതിയാണ്. ഞാൻ നമ്മളൊരു സ്റ്റാർട്ടപ്പ് ഓണർ അല്ലെങ്കിൽ ഒരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ഒരു അപ്പർ ലോവൽ അല്ലെങ്കിൽ ഒരു മിഡിൽ അപ്പർ ആയിട്ടുള്ളൊരു ബിസിനസ്സുകാരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടും. കാരണം നമുക്ക് ഈ ആവശ്യം എന്നുള്ളത് ഘടകമാണ്, അത്യാവശ്യം എന്നുള്ളതും നമുക്കൊരു ഘടകമാണ്, അനാവശ്യം എന്നുള്ളതും നമ്മുടെ ജീവിതത്തിലൊരു ഘടകമാണ്. ശരിയല്ലേ? അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മൾ ഒരു നിശ്ചിത എമൗണ്ട്, ഒരു സാലറിഡ് പേഴ്സൺ ആണെങ്കിൽ നമുക്കൊരു മന്ത്ലി ഒരു പർട്ടിക്കുലർ എമൗണ്ട് ആണ് നമുക്ക് സാലറി ആയിട്ട് കിട്ടുക. ഒരു ഫിക്സ്ഡ് ആയിരിക്കും. അതിൽ നിന്ന് കൂടുകയോ കൂടുകയില്ല, ഒരുപക്ഷെ നമ്മളുടെ ലീവിനനുസരിച്ച് കുറയുകയാണ് ചെയ്യാറ്. അങ്ങനെ വരുമ്പോൾ നമുക്കൊരുപാട് ആവശ്യങ്ങളുണ്ടാകും, അത്യാവശ്യങ്ങളുണ്ടാകും, അനാവശ്യങ്ങളുണ്ടാകും. ഈ സംഗതിയെ മൂന്നായിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ആദ്യം നമുക്ക് അത്യാവശ്യം. അത്യാവശ്യമായിട്ട് നമുക്ക് എല്ലാ മാസവും കൺസിസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് കുറച്ച് എക്സ്പെൻസുകളുണ്ട്. അത്യാവശ്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലെ ഭാര്യ, മക്കൾ, ഉമ്മ, ഉപ്പ, parents, husband and wife, childrens, അവരുടെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾക്ക് നമുക്കൊരു എമൗണ്ട് മാറ്റി വെച്ചേ പറ്റുള്ളൂ. അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ഹെൽത്ത്, അവരുടെ ഫുഡ്, അവരുടെ ഷെൽട്ടർ, മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്, അവരുടെ ട്രാവലിംഗ്, അവരുടെ എൻ്റർടൈൻമെൻറ്റ്സ്, അതൊക്കെ നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. First priority give to our family, അത്യാവശ്യമാണ് കേട്ടോ. പിന്നെ ആവശ്യങ്ങളുണ്ടാകും. നമുക്ക് എക്സാമ്പിൾ, അത്യാവശ്യമൊന്നുമില്ല, കിട്ടിയാൽ കൊള്ളാം, അങ്ങനെയുള്ളൊരു മെൻറ്റാലിറ്റി. ഇപ്പോൾ എക്സാമ്പിൾ, നമ്മുടെ ഫോണ് വെൽ കണ്ടീഷനാണ്, നമുക്കൊന്ന് ചേഞ്ച് ചെയ്യണം. നമുക്ക് അത്യാവശ്യമല്ല, അത് ആവശ്യമാണ്. പക്ഷെ നമ്മുടെ ഫോൺ ഫുള്ളി ഡാമേജ്ഡ് ആണെങ്കിൽ നമുക്കവിടെ അത്യാവശ്യമാണ്. പിന്നെ അനാവശ്യമായിട്ട് നമുക്ക് ഒരു കാര്യവുമില്ല, ഫോൺ എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു വണ്ടി എടുത്തിട്ട് കുറച്ച് മാസങ്ങളെ ആയിട്ടുള്ളൂ, നമുക്കത് പോരാ എന്ന് തോന്നുകയാണ്, ചേഞ്ച് ചെയ്യുന്നു. ഒരുപാട് പൈസ നമ്മൾക്ക് എന്താവുന്നു, അതിൻ്റെ മേലെ പോകുന്നു. അത് അനാവശ്യമായിട്ടുള്ള ചെലവുകളാണ്.
പിന്നെ യാത്രകൾ നമ്മുടെ ജീവിതത്തിൽ ആവശ്യവുമാണ് അത്യാവശ്യവുമാണ്, പക്ഷെ ഒരു പക്ഷേ അനാവശ്യവുമായിട്ട് വന്നേക്കാം. എല്ലാ മാസവും നമുക്ക് ഫാമിലിയൊത്ത് ഒരു ചെറിയൊരു ഔട്ടിങ്, അതൊരു ആവശ്യമാണ്. ഒരു ഘടകത്തിൽ കുട്ടികൾക്കൊക്കെ ഒരു അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്, സംഗതിയാണ്. കാരണം കുട്ടികൾക്കൊരു എന്റർടൈൻമെൻറ്റ്, നമ്മളെന്നും പുറത്തു പോകുന്ന ആളുകളാണ്. നമ്മൾ ഫാമിലി, ഫാദർ മദർ അല്ലെങ്കിൽ വൈഫ്, ഇവരൊന്നും ഡെയിലി ബേസിസിൽ പുറത്തു പോകാത്ത ആളുകളാണ്. ചെറിയൊരു ഔട്ടിങ് അവർക്ക് വലിയ മെന്റലി ഒരു റിലീഫ് നൽകും. അത് ആവശ്യത്തിന്റെയും അത്യാവശ്യത്തിന്റെയും ഗണത്തിൽപ്പെടുത്താം. ആഴ്ചയിൽ ദിവസവും പുറത്തു പോകുമ്പോൾ നമുക്ക് ഫിനാൻഷ്യലി വലിയൊരു ലോസ് വരും. അത് അനാവശ്യമായിട്ടുള്ള ഒരു ചെലവാണ്. അതുകൊണ്ട് നമ്മുടെ ഇൻകത്തിനനുസരിച്ച് നമ്മുടെ ആവശ്യങ്ങളെ ആവശ്യവും അനാവശ്യവും അത്യാവശ്യവുമായിട്ട് മൂന്ന് കാറ്റഗറി ആയിട്ട് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ചെറിയ രീതിയിലുള്ള ഒരു സേവിങ്സ് നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തൊരു വീഡിയോയിൽ അടുത്ത കണ്ടന്റുമായിട്ട് കാണാം.